karkidakakanchikutte ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ: നടുവേദന, നട്ടെല്ല് വേദന, വായുക്ഷോഭം, ദഹനക്കേട്, വാതരോഗങ്ങൾ, തടിതളർച്ച, പനി, ജലദോഷം മുതലായ രോഗങ്ങൾ ഒഴിവാക്കി പ്രതിരോധ ശക്തി കൂട്ടുന്നു, ദേഹപുഷ്ടി ഉണ്ടാക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇതിനുള്ള ചേരുവകൾ: അയമോദകം, നായ്ക്കർണവേര്, ചതുകപ്പ, അജാളി, ജീരകം, ചുക്ക്, മുളക്, തിപ്പലി, ഉഴുന്ന്, ഉലുവ, മുതിര, കീഴാർനെല്ലി, ദശമൂലം, ദശപുഷ്പം, ചെറുപയറ്, ഏലം, ഇലവംശം, അരികൾ, കരിഞ്ജീരകം, പെരിഞ്ജീരകം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി ഇതിൽ ഈ പാക്കറ്റ് പൊട്ടിച്ച് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഇത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ കുതിർത്ത് വെച്ച വെള്ളം ഊറ്റി കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വേവാൻ കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യമുണ്ട്. മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പം സിമ്മിൽ വെച്ച് മൂന്നാല് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇനിയും പാക്കറ്റിലുള്ള പൊടി പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അരമുറി തേങ്ങ ചിരകി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കുക. അരമുറി തേങ്ങ ചിരകി നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിന് പകരം പശുവും പാലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കർ തുറന്ന് നോക്കാം. തുറന്ന് നോക്കി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കലക്കി വെച്ച തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വന്നാൽ മതി. ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇത് വാങ്ങി വെക്കാം. ഇത് വാങ്ങി വെച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കുക നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിക്കൂട്ടാണ്. ഇത് ഞാൻ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കഞ്ഞിക്കൂട്ട് കഞ്ഞിക്കൂട്ട് പാക്കറ്റ് വാങ്ങിച്ചതാണ്. ഏഴ് ദിവസത്തേക്കുള്ള പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി മുതൽ മുകളിലായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എള്ള് വറുത്തിട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ചേർത്തിട്ട് ഇത് കഴിക്കാം. നെയ്യ് മാത്രം ഒഴിച്ചിട്ട് കഴിച്ചാലും മതി. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിക്കൂട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank.